Bigg Boss Malayalam season സെവന്റെ weekend episode, ലാലേട്ടൻ നിറഞ്ഞാടുവാനെത്തുന്ന വീക്കെൻഡ് എപ്പിസോഡ്. ഈ വീക്കെൻഡ് എപ്പിസോഡ് ഇന്ന് അനുമോൾ അങ്ങ് തൂക്കി. അക്കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഉള്ളവർ കമന്റ് എഴുതണം കേട്ടോ. ലാലേട്ടൻ ആവർത്തിച്ച് പറയുകയാണ്, ഞങ്ങൾ ഇവിടുത്തെ സകല ഫൂട്ടേജുകളും പരിശോധിച്ചു. പത്ത് മുന്നൂറ് പേര് ഇതിന്റെ പിറകിൽ വർക്ക് ചെയ്യുകയാണ്. മുഴുവൻ ആൾക്കാരും മാറിയും കീറിയും പരിശോധിച്ചു. പക്ഷേ അനുമോൾ പറഞ്ഞ ആ കാഴ്ച ഞങ്ങളാരും കണ്ടില്ല. പക്ഷേ അനുമോള് തന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. മഹാനടനായ മോഹൻലാലിന്റെ മുൻപിൽ ഇങ്ങനെയൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പാടുണ്ടോ അനുമോളെ? ഒരല്പം ബഹുമാനമൊക്കെ കാണിക്കണ്ടേ? അതെ, സത്യമാണ് താൻ കണ്ടത് എന്ന് തനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞത് പറഞ്ഞാലും ആ പറഞ്ഞതിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്കെന്നെ പുറത്തുവിടാം. പുറത്തു പോകണമെന്ന് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടോ ഒരുപക്ഷെ അനുമോൾ അവിടുന്ന് ഇറങ്ങിപ്പോയേനെ. അനുമോളെ എതിർക്കുന്ന ആൾക്കാർക്ക് അനുമോൾക്ക് ബിഗ് ബോസ് എട്ടിന്റെ പണി കൊടുത്തു അല്ലെങ്കിൽ ഏഴിന്റെ പണി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കാം. എന്തുകൊണ്ടാണ് ലാലേട്ടൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടും അനുമോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ താൻ കണ്ടു കണ്ടു എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നിന്നത്? അവർ കണ്ടത് തന്നെയാണ്. ആര്യനും ജിസേലും തമ്മിൽ പുതപ്പിനടിയിൽ കിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ ആ ആരോപണം, അതിൽ തന്നെ അനുമോൾ ഉറച്ചു നിൽക്കുകയാണ്. ഇത്രയും അനുമോൾ ഉറച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയധികം സമ്മർദ്ദത്തിലേക്ക് ലാലേട്ടൻ വലിച്ചിഴച്ചു കൊണ്ടുപോയിട്ട് ഇത്രയും അധികം ആൾക്കാർ ചുറ്റിലും നിന്നുകൊണ്ട് തന്നെ ആക്രമിക്കുവാൻ റെഡിയായി നിൽക്കുമ്പോഴും തന്റെ ആരോപണത്തിൽ താൻ ഉറച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അത് അനുമോൾ കണ്ടത് തന്നെയാണ്. ഇല്ല, അനുമോൾ പറയുന്നത് തെറ്റായിരുന്നുവെങ്കിൽ അത് തെറ്റാണ് എന്ന് തെളിയിച്ച് അനുമോളെ പൊളിച്ചടുക്കേണ്ട ബാധ്യത ബിഗ് ബോസിനുണ്ട്. പക്ഷേ ബിഗ് ബോസ് അത് ചെയ്യാൻ തയ്യാറായില്ല. എന്തുകൊണ്ട്? നമുക്കിങ്ങനെ പറയാം, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇത്തരത്തിലുള്ള നെറികെട്ട കാഴ്ചകൾ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു വേണമെങ്കിൽ അതിനെ ഒതുക്കാം. എന്നാൽ പിന്നീട് സംഭവിച്ചത് എന്താണ് അവിടെ? അനുമോളല്ലേ തെറ്റ് ചെയ്തത്? അനുമോൾ ചെയ്തതുപോലൊരു ഗുരുതരമായ തെറ്റ് മസ്താനിയും ചെയ്തിട്ടില്ല, ജിഷിനും ചെയ്തിട്ടില്ല. അവരൊക്കെ ചെറിയ ചെറിയ ഹിന്റുകൾ മാത്രമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ അനുമോള് ഡെമോൺസ്ട്രേഷൻ വരെ കാണിച്ച് അത് ചെയ്യുവാൻ വേണ്ടി തയ്യാറായി. നാണം കെട്ട പരിപാടി തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അത് പറയാൻ പാടില്ലായിരുന്നു, ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നാൽ ബിഗ് ബോസ് എന്ത് പണിഷ്മെന്റ് ആണ് ഇത്രയും ഗുരുതരമായ ഗൗരവ സ്വഭാവമുള്ള ഒരു ആരോപണം സഹമത്സരാർത്ഥികളുടെ മുഖത്ത് നോക്കി ആരോപിച്ചിട്ട് അത് തെറ്റാണെന്ന് പറഞ്ഞതിനപ്പുറത്ത് എന്തുകൊണ്ടൊരു പണിഷ്മെന്റ് കൊടുക്കാൻ തയ്യാറായില്ല? ഏറ്റവും കുറഞ്ഞത് ആ ഗാർഡൻ ഏരിയയിൽ ആ ഗ്രൗണ്ടിന് ചുറ്റിലും ഒരു മൂന്ന് തവണ ഒന്ന് ഓടിയിട്ട് വാ എന്നെങ്കിലും പറയാമായിരുന്നു. അങ്ങനെ പോലും ഒരു പണിഷ്മെന്റ് അനുവിന് കൊടുത്തില്ല. പിന്നെ എന്താണ് പണിഷ്മെന്റ് ആയി കൊടുത്തത്? അനു ചെയ്ത തെറ്റിന് വീട്ടുകാർക്ക് മുഴുവൻ ശിക്ഷ, പരസ്പരം തുണി അലക്കി വെളുപ്പിച്ചോളാൻ. നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം വിഴുപ്പലക്കുക. എന്റെ ചോദ്യം, എന്തിന്? അനീഷ് എന്തിന് വിഴുപ്പലക്കണം? അക്ബർ എന്തിന് വിഴുപ്പലക്കണം? ഒനിൽ സാബുവും ഷാനവാസും റെന ഫാത്തിമയും എന്തിനാണ് വല്ലവരുടെയും വിഴുപ്പലക്കുന്നത്? അവരൊന്നും ഇതിനകത്ത് ഡയറക്റ്റ് പാർട്ടായിട്ടില്ല, ഇതിനകത്ത് ഒരു കളിയും അവരൊന്നും കളിച്ചിട്ടില്ല. പക്ഷെ അവരും അലക്കണം അനു ചെയ്ത തെറ്റിന്. അത് എന്തൊരു ഇടപാടാണ്! തെറ്റ് ചെയ്തത് അനുമോൾ, ശിക്ഷ അനുഭവിക്കുന്നത് എല്ലാ ആൾക്കാരും കൂടി. അതൊരു നീതിയായിട്ടുള്ള പരിപാടിയല്ലല്ലോ. പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇത് കാണുമ്പോൾ? അതെ, ബിഗ് ബോസും ലാലേട്ടനും കൂടി ഇത്രയും പരിപാടികളൊക്കെ അവിടെ കാണിച്ചെങ്കിലും ഈ ഒരു ശിക്ഷാ നടപടിയിൽ കൂടി നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. അനുമോൾ പറഞ്ഞത് സത്യം തന്നെയാണ്.
പക്ഷേ ഇങ്ങനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്തരം നാണം കെട്ട നെറികെട്ട കാര്യങ്ങൾ പറയാൻ പാടില്ലായിരുന്നു, അതിൻ്റെ ഡെമോ ചെയ്ത് കാണിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇരിക്കട്ടെ ഒരു പണിയെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് നൈസായിട്ട് കൈ കഴുകി. സത്യത്തിൽ ലാലേട്ടൻ ഇത്രയും ഷൗട്ട് ചെയ്തിട്ടും തൻ്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ താൻ പറഞ്ഞ നിലപാടിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യതിചലിക്കാതെ അതിൽ തന്നെ അനുമോൾ ഉറച്ചു നിന്നപ്പോൾ ലാലേട്ടൻ പോലും ഞെട്ടിപ്പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അനുമോളുടെ ആ ധൈര്യം കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നൊന്ന് കൈയടിക്കാൻ തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമാണ്. ലാലേട്ടന്റെ മുഖത്ത് നോക്കി താൻ കണ്ടു കണ്ടു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറയുമ്പോൾ അനുമോൾക്ക് ഭയമൊന്നുമില്ലായിരുന്നോ? എന്തായിരിക്കും ഇതിന്റെ പിൻപിൽ വരാൻ പോകുന്ന ശിക്ഷ എന്നുള്ളതിനെക്കുറിച്ച് തനിക്ക് ഒന്നും തന്നെ തോന്നിയില്ലേ? തീർച്ചയായിട്ടും ലാലേട്ടന്റെ മുഖത്ത് നോക്കി ലാലേട്ടൻ പറയുന്നു, ഇവിടെയുള്ള മുഴുവൻ ഫുട്ടേജുകളും ഞങ്ങൾ പരിശോധിച്ചു, മുന്നൂറോളം ആൾക്കാർ ഇതിന്റെ പിൻപിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇവർ മുഴുവൻ പരിശോധിച്ചിട്ടും കാണാത്തൊരു കാര്യം അനുമോള് മാത്രം കണ്ടു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? ലാലേട്ട, ഞാൻ കണ്ടതാണ്. ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ലാലേട്ട, എന്തുകൊണ്ടാണ് ബിഗ് ബോസ് നിങ്ങൾ അനുമോൾക്ക് പണിഷ്മെന്റ് കൊടുക്കാതിരുന്നത്? ഇത് ശരിക്കും നിങ്ങളുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന പരിപാടിയായി പോയില്ലേ? നിങ്ങളല്ലേ പറയുന്നത് ഇത്രയും ആൾക്കാർ നോക്കി, ഇത്രയും ക്യാമറ ഫൂട്ടേജ് നോക്കിയെന്ന്. അതിനകത്ത് അങ്ങനെ ഒരു സംഗതി കണ്ടിട്ടില്ല എന്ന് ഉറപ്പിച്ച് നിങ്ങൾ പറയുന്നു. പക്ഷെ അനുമോൾ പറയുന്നു കണ്ടു എന്ന്. എന്നിട്ട് എന്തുകൊണ്ടാണ് അനുമോളെ നിങ്ങൾ പുറത്ത് കളയാതിരുന്നത്? അങ്ങനെ അനുമോൾ ഉറച്ചു നിന്നിട്ടും അനുമോളെ നിങ്ങൾ പുറത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയ്ക്കകത്ത് ഇങ്ങനെയുള്ള തരികിട പരിപാടികളൊക്കെ നടന്നു എന്നുള്ളത് പുറം ലോകം അറിഞ്ഞാൽ അത് ഷോയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മുന്നൂറോളം ആൾക്കാർ നോക്കി ഇത്രയും ക്യാമറ ഫുട്ടേജ് ചെക്ക് ചെയ്തു, ഞങ്ങളൊന്നും കണ്ടില്ല എന്നുള്ള അഭിപ്രായത്തിൽ ലാലേട്ടൻ ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ ഈ മുന്നൂറ് ആൾക്കാരെയും ഇത്രയും ക്യാമറ ഫുട്ടേജുകളെയും അനുമോൾ എന്ന ഒരൊറ്റ മത്സരാർത്ഥി മലർത്തി അടിച്ചിരിക്കുകയാണ്, സകലതിനെയും തകർത്തെറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പറയാനാണ് എനിക്ക് ഇഷ്ടം. അനുമോൾ മഹാകള്ളിയാണ്, വൃത്തികെട്ടവളാണ്, അവൾ ഇല്ലാ കഥകൾ ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നലെ വരെ അവളെ ആക്രമിച്ചിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഈ ഒരു പ്രസ്താവനയോടുകൂടി വായടയ്ക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് പല വീഡിയോകൾ ചെയ്തുവെങ്കിലും ഇത്രയും തറപ്പിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. ഒരു പക്ഷേ അനുമോൾ കള്ളം പറഞ്ഞതായിരിക്കാം, ഇല്ലെങ്കിൽ അവർ കണ്ടിട്ടുണ്ടാവാം. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ഒരുപക്ഷെ പുറത്തു പോകൽ നടപടി വരെയോളം അനുമോൾക്കെതിരെ ഉണ്ടാവാം. ഇതെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്നത്തെ അനുമോളുടെ നിലപാട് കണ്ടപ്പോൾ എനിക്ക് ഉറപ്പിച്ചു പറയുവാൻ കഴിയും, ആര്യനും ജിസേലും തമ്മിൽ പുതപ്പിനടിയിൽ കിടന്ന് കുൽസിതം നടത്തിയത് അവൾ കണ്ടു കണ്ടു കണ്ടു. ഇല്ലെങ്കിൽ ഉറപ്പിച്ചങ്ങനെ പറയുവോ? അനുമോൾക്കറിയില്ലേ ഇത് മുഴുവനും അപ്പപ്പോൾ തന്നെ ക്യാമറകൾ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ അവിടെ പറയുന്നുണ്ട്, ഞാൻ ആ സമയത്ത് നോക്കുമ്പോൾ എൻ്റെ ചുറ്റിലുമുണ്ടായിരുന്ന ക്യാമറകളൊന്നും അത് എടുക്കുന്നില്ല, അങ്ങോട്ട് നോക്കുന്നില്ല. അനുമോളുടെ ചുറ്റിലുമുണ്ടായിരുന്ന ക്യാമറ നോക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അകലെയുള്ള ക്യാമറകൾ അത് കൃത്യമായി ഒപ്പിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തു വിടാൻ പറ്റുന്ന ഫൂട്ടേജ് ബിഗ് ബോസ് പുറത്തു വിടുകയും ചെയ്തു. അത് കണ്ടപ്പോൾ തന്നെ ബോധമുള്ളവൻ പറഞ്ഞിട്ടുണ്ട് ഇതിനടിയിൽ കുൽസിതം നടത്തിയിട്ടുണ്ട് എന്ന്. അതിൽ തന്നെയാണ് അനുമോളും ഉറച്ചു നിൽക്കുന്നത്. ലാലേട്ടാ, ഞാൻ കിടക്കുന്ന സ്ഥലത്ത് കിടന്നുകൊണ്ട് നോക്കിയാൽ ഇത് കാണാൻ പറ്റും, ഞാൻ കണ്ടതാണ്. ലാലേട്ടന്റെ മറുപടി നിങ്ങൾ തോന്നിവാസം പറയരുത്, ഇല്ല ലാലേട്ടാ, ഞാൻ കണ്ടതാണ്.
അനുമോളെ നമസ്കരിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ലാലേട്ടന്റെ മുൻപിൽ നിന്നുകൊണ്ട് അങ്ങനെ ഉറപ്പിച്ചു പറയണമെങ്കിൽ ഇത്രയും ദിവസം അവിടെയും ഇവിടെയും നിന്ന് നാലടി നാല് പേരടിക്കുമ്പോൾ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് ഓടുന്ന അനുമോളാണ് തന്റെ മനസ്സിനെ കല്ലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ എപ്പിസോഡിന് വേണ്ടി റെഡിയായി അണിഞ്ഞൊരുങ്ങി വന്നത്. ഇന്ന് തന്നെ എടുത്ത് കൊടയുമെന്ന് അനുമോൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ലാലേട്ടന്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് അലക്ക് കിട്ടും, അപ്പോൾ തന്നെ കൂടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരും തനിക്കെതിരെ എഴുന്നേൽക്കും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്റെ മനസ്സിനെ നല്ല ഒന്നാന്തരമായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി അനുമോൾ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മുഖത്ത് ഒരു കൂസലും ഇല്ലായിരുന്നു. എന്ത് നടപടി വന്നാലും അത് നേരിടുവാൻ തയ്യാറാണ്. പുറത്തു പോയാലും സാരമില്ല, ഞാൻ കണ്ടത് കണ്ടത് തന്നെയാണ്. അനുമോളുടെ ചങ്കൂറ്റം, ധൈര്യം അപാരം തന്നെ. നമ്മൾ കോമഡി അടിച്ചു പറയുന്ന സിനിമ ഡയലോഗ് പോലെ ഈ ധൈര്യം ഇതിനു മുൻപ് ഞാൻ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അനുമോൾ തകർത്തു, പൊളിച്ചടുക്കി. മസ്താനി, ജിഷൻ, പ്രവീൺ അവസാന നിമിഷത്തിൽ അവരും സോറി പറഞ്ഞു. കാലുമാറി പറ്റിപ്പോയി എന്ന് പറഞ്ഞു. പ്രവീണൊക്കെ വളരെ വിദഗ്ധമായ രീതിയിൽ ഉരുണ്ട് കളിച്ചു. അവരൊക്കെ പറഞ്ഞത് വിഴുങ്ങി. അവസാനം ജിഷൻ മലയാളി പ്രേക്ഷകരോടും ലാലേട്ടനോടും സഹമത്സരാർത്ഥികളോടും ബിഗ് ബോസിനോടും മാന്യമായിട്ട് സോറി പറഞ്ഞു. പക്ഷേ അനുമോൾ സോറി പറഞ്ഞില്ല. എന്തുകൊണ്ട്? തെറ്റ് ചെയ്തിട്ടില്ല, പറഞ്ഞത് ശരിയായിരുന്നു, ഇനി എന്ത് നടപടി വന്നാലും സോറി പറയില്ല. അനുമോൾ ഒരു സോറി പറയുന്നത് കേൾക്കാൻ, എന്നിട്ട് പുഴുത്തു നാറി അതിനകത്ത് ഇരിക്കുന്നത് കാണുവാൻ വേണ്ടി ലക്ഷക്കണക്കിന് ആൾക്കാർ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാത്രിയിൽ അനുമോളെ സ്നേഹിക്കുന്ന മുഴുവൻ പ്രേക്ഷകർക്കും ആഘോഷിക്കുവാനുള്ളൊരു രാത്രിയാണ് എന്ന് ഞാൻ പറയും. സത്യത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ കപ്പ് പൊക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് അനുമോളെ സ്നേഹിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും ഇന്ന് രാത്രി ഉണ്ടാവും. ഞാൻ ഇത്രയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അനുമോളുടെ പി ആർ വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് എഴുത്തുകാർ അണിനിരക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ ചെയ്തോളൂ, പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം നൂറ് ശതമാനവും കൃത്യമാണ്. അത്രമാത്രം ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടി ലാലേട്ടന്റെ മുഖത്ത് നോക്കി ഞാൻ കണ്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ കമന്റ് എഴുത്തുകാർ ഒരു മറുപടി ഇടണം. എല്ലാവരും മറുപടി എഴുതിയില്ലേലും സാരമില്ല. അനുമോള് പുറത്തു പോകുന്നത് കാണുവാൻ ആഗ്രഹിച്ച ആൾക്കാർ നിങ്ങളെങ്കിലും ഒരു മറുപടി ഇടണം, ഇല്ലെങ്കിൽ നാണക്കേടാവും. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.